നമസ്കാരം. അനുദിനം വളർച്ച കൈവരിക്കുന്ന ഇലക്ട്രിക് വാഹന മേഖലയിൽ പുതിയ battery പരീക്ഷണവുമായി ഇന്ത്യ. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചാണ് ഈ പുതിയ ബാറ്ററിയുമായി രംഗത്തെത്തിയത്. ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ചെയ്യുന്നതും മൂവായിരത്തിലധികം ചാർജിംഗ് സൈക്കിളുകൾ നൽകുന്നതുമാണ് ഈ സോഡിയം അയോൺ ബാറ്ററിയുടെ പ്രത്യേകത. എന്താണ് ഈ ബാറ്ററിയെ വ്യത്യസ്തമാക്കുന്നത്? വേഗത ആറ് മിനിറ്റിൽ എൺപത് ശതമാനം ചാർജിംഗ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും ഉപയോഗിക്കാം. ആയുസ് മൂവായിരത്തിലേറെ ചാർജിംഗ് സൈക്കിളുകൾ. ദീർഘകാല ഉപയോഗം ഉറപ്പാക്കുന്നു. സുരക്ഷ ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതവും സുസ്ഥിരവുമാണ്. ചെലവ് കുറവ്. സോഡിയം അധിഷ്ഠിത സാങ്കേതികവിദ്യ വൻതോതിൽ ഉൽപാദന ചെലവ് കുറയ്ക്കും. വഴിത്തിരിവാകുന്ന മുന്നേറ്റം. ഇന്ത്യയുടെ ഈ നേട്ടം ഇലക്ട്രിക് വാഹന വിപണിയിലും ഊർജ സംഭരണ സംവിധാനങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നു. J N C S R വികസിപ്പിച്ച sodium ion battery ഇപ്പോഴും ഗവേഷണ ഘട്ടത്തിലാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൂടുതൽ പരീക്ഷണങ്ങൾക്കും പരിഷ്കാരങ്ങൾക്കും ഇത് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ സോഡിയം അയോൺ ബാറ്ററികൾ വിപണിയിൽ എത്തുന്നതോടെ ചൈനയുടെ ലിഥിയം ആധിപത്യത്തിന് വെല്ലുവിളിയാകുമെന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച battery സാങ്കേതികവിദ്യ ലഭ്യമാകും. ബാറ്ററിയുടെ പ്രകടനം, സുരക്ഷ, ഈട് എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി electro chemical cycling, quantum level simulation തുടങ്ങിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. പരീക്ഷണത്തിന് ശേഷം എൺപത് ശതമാനത്തിലധികം ശേഷി നിലനിർത്തുന്ന ഒരു പ്രോട്ടോടൈപ്പാണ് ഫലമായി ലഭിച്ചത്. ഇത് battery കൂടുതൽ കാലം ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. ഊർജ സംഭരണ മേഖലയിലെ പ്രധാന വെല്ലുവിളിയെ നേരിടാൻ ഈ പരീക്ഷണത്തിന് സാധിക്കും. lithium ion ബാറ്ററികൾ കാര്യക്ഷമമാണ്, പക്ഷെ ചെലവേറിയതും ലഭ്യമാകുന്ന വിഭവങ്ങൾ പരിമിതവുമാണ്. പുതിയ sodium ion battery ദീർഘകാലം നിലനിൽക്കുന്നതും ചെലവ് കുറഞ്ഞതും വേഗത്തിൽ തന്നെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ലോക battery വിപണിയിൽ ചൈനയുടെ കുത്തക മേധാവിത്വത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ് ഈ sodium ion battery. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ സംഭരണത്തിലും lithium ion ബാറ്ററികളെ ആശ്രയിക്കുന്ന ലോകത്തിന് പുതിയൊരു വഴി തുറക്കുകയാണ് India. C A T L, B Y D പോലുള്ള ചൈനീസ് ഭീമന്മാർ ലിഥിയം battery ഉൽപാദനത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവും ഉയർന്ന ചെലവും സുരക്ഷാ പ്രശ്നങ്ങളും ലിഥിയം ബാറ്ററികളുടെ പരിമിതികളാണ്. എന്നാൽ sodium ion battery ഈ വെല്ലുവിളികളെ മറികടക്കും. സോഡിയം ധാരാളമായി ലഭ്യമായതിനാൽ ലിഥിയം, കൊബാൾട്ട് പോലുള്ള അപൂർവ വസ്തുക്കളെ ആശ്രയിക്കേണ്ട ആവശ്യവുമില്ല. ഇത് ഉൽപാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹൃദമാക്കുകയും ചെയ്യുന്നു. എന്തായാലും ചൈനയ്ക്ക് വലിയ രീതിയിൽ തന്നെയാണ് ഇത് തിരിച്ചടിയായി മാറുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഈ നേട്ടങ്ങളെ ലോകം തന്നെ അമ്പരപ്പോടെ കാണുന്നുണ്ട്. അതായത് ആറ് മിനിറ്റിൽ എൺപത് ശതമാനം ചാർജിംഗ് എന്നൊരു നേട്ടമാണ് ഇപ്പോൾ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്.